ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ മഹിമേനെയും മധുസൂദനെയാണ്. രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പം ഇനിയിപ്പം വേറെ ഒന്നും നേടാനില്ല, സ്വന്തം മകളും മരുമകനും വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം അതിന്റെ സന്തോഷത്തിലാണ്. അങ്ങനെ നമ്മുടെ മധുസൂദനൻ പറയാണ്, നോക്കിക്കോ മഹിമേ, ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ആ രവീന്ദ്രനുണ്ടല്ലോ കരഞ്ഞ് അവൻ വിഷമിച്ച് നടക്കുന്നത് എനിക്ക് കാണണം. അവൻ്റെ മകനെക്കുറിച്ച് ഓർത്തിട്ട് അവൻ്റെ മകൻ ഒരു നോക്ക് അവനെ കാണാൻ പോലും ചെയ്യാതെ അവനെ വെറുത്ത് ജീവിക്കുന്ന മകനെ കണ്ടിട്ട് അവൻ ചങ്കു പൊട്ടും. നോക്കിക്കോ, അതാ എനിക്ക് കൊടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ രവീന്ദ്രന് എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും മഹിമയ്ക്കും ഭയങ്കര സന്തോഷമാണ്. മഹിമയും പറയുന്നുണ്ട്, നമ്മളെല്ലാം വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്നില്ലേ, ഇനി അങ്ങോട്ടും രവിയേട്ടാ നമ്മൾ വിചാരിച്ച പോലെ തന്നെയായിരിക്കും രവിയേട്ടാന്നല്ല കേട്ടോ, സോറി, മധുവേട്ട, കാര്യങ്ങളൊക്കെ നടക്കുക. നോക്കിക്കോ, അവന് നമ്മളെ ഇവിടെ നിർത്തും. അവനിനി ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് പോവില്ല. ഇവിടുത്തെ സുഖ സൗകര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവൻ എങ്ങനെ പോകാനാ? ഒരിക്കലും പോകാൻ പോകുന്നില്ല. അവൻ നമ്മൾ പറയുന്നത് പോലെ കേൾക്കുന്ന കളിപ്പാവയെ പോലെ നമ്മൾ അവനിവിടെ നിർത്തണം. പിന്നെ നമുക്ക് പല ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവനെ ഏൽപ്പിക്കാം. അവൻ വിദ്യാഭ്യാസമുള്ള നല്ല പയ്യനല്ലേ. ഇപ്പം റെസ്റ്റോറൻറ്റ് തന്നെ അവന് ഇട്ട് കൊടുക്കണമെന്നൊന്നും ഇല്ലല്ലോ. നമുക്ക് നമ്മുടെ പല ബിസിനസ്സുകളും അവനെയൊക്കെ അങ്ങ് ഏൽപ്പിക്കണം. പിന്നെ അവൻ പോവില്ല, പിന്നെ അവൻ നമ്മുടെ കൂടെ തന്നെ നിൽക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രീകാന്തിനെയാണ്. അപ്പൊ ശ്രീകാന്ത് നേരെ വർഷയുടെ അടുത്തില്ല. വർഷയാണെങ്കിൽ ഫോണിൽ ഭയങ്കര കളിയാണ് കേട്ടോ. എന്തോ ഗെയിമൊക്കെ കളിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് ചെന്നിട്ട് വർഷേ വർഷേന്ന് വിളിക്കുന്നു. നമ്മുടെ ശ്രീകാന്തിനെ കണ്ട ഭാവം പോലും നടിക്കുന്നില്ല, ഭയങ്കരമായിട്ട് ഗെയിം കളിക്കുന്നു. ദേഷ്യം വന്നിട്ട് ആ ഫോൺ എടുത്ത് നമ്മുടെ ശ്രീകാന്ത് കട്ടിലേക്ക് ഒരു ഒറ്റ ഏറ് എറിഞ്ഞിട്ട്, അതെ നീ എന്താ ഞാൻ എത്ര നേരം ഇവിടെ വന്നെന്ന് വിളിക്കുന്നു, നിനക്ക് ഗെയിം കളിച്ചുകൊണ്ടിരുന്നാൽ മതിയോ, നീ എന്താ ഞാൻ വിളിച്ചത് കേൾക്കാത്തത്? അതിനാര് പറഞ്ഞു കേട്ടില്ലെന്ന്? ഞാൻ ശ്രീകാന്ത് വിളിക്കുന്നതൊക്കെ കേട്ടായിരുന്നു. എന്തിനാ കേട്ടിട്ട് ഞാൻ ശ്രീകാന്തിന് വിളിക്കുന്നതിനും ചോദിക്കുന്നതിനും ഒക്കെ മറുപടി തരുന്നത്? എനിക്ക് മറുപടി തരാൻ തോന്നിയില്ല, അത്ര തന്നെ. അപ്പൊ നീ മനഃപൂർവ്വം നീ വിളി കേൾക്കാതിരുന്നതാണല്ലേ? എന്താ വർഷ ഇത്, നീ എന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നത്? വന്നേ പെട്ടെന്ന് ബാ, നമുക്ക് പോകാം. എങ്ങോട്ട് പോകാന്ന്? എവിടെ പോകാന്ന്? വീട്ടിൽ പോകാം. വീട്ടിൽ പോകാന്നോ? അല്ല, നമ്മളിപ്പം വീട്ടിലല്ലേ ഉള്ളത്. അല്ല, ഇവിടെയല്ല, നമുക്ക് അവിടെ പോകാന്ന്, ചന്ദ്രോദയത്ത്. ഓഹോ, അവിടെ പോയിട്ട് എന്തെടുക്കാനാ? അല്ല, അച്ഛൻ വിളിക്കുന്നുണ്ട് വർഷ, അച്ഛന് ഭയങ്കര സങ്കടമായി പോയി ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നത്. അതും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണല്ലോ നമ്മൾ ചെയ്തത്. ഓഹോ, അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ശ്രീകാന്തിന്റെ വീട്ടുകാര് ചെയ്യാൻ പാടുള്ള കാര്യമാണോ ചെയ്തത്? ഈ പറയുന്ന സച്ചി എൻ്റെ അച്ഛനെ തല്ലിയത് ശ്രീകാന്ത് അത്ര പെട്ടെന്ന് മറന്നുപോകും. പക്ഷേ ഈ വർഷം അത് മറന്നു പോകത്തൊന്നുമില്ല. എനിക്ക് പറ്റില്ല ശ്രീകാന്ത്, അല്ല ശ്രീകാന്തിന്റെ കൂടെ വരാനായിട്ട്. അങ്ങേരുള്ള വീട്ടിൽ ഞാൻ വരില്ല. എന്തിന് ഞാൻ വരണം? അതുകൊണ്ട് എന്നെ നിർബന്ധിക്കരുത്. ഞാൻ വരില്ല, വരില്ല, വരില്ല. വർഷ, നീ അങ്ങനെ പറയല്ലേ. പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകും, അത് പറഞ്ഞു തീർക്കാന്നുള്ളതല്ലേ ഉള്ളൂ. നമ്മളെ അച്ഛൻ വിളിച്ചിട്ടുണ്ട്. ഈ പ്രശ്നമൊക്കെ അച്ഛൻ പരിഹരിച്ചോളും, അച്ഛൻ പറഞ്ഞു തീർക്കും. അച്ഛന് സങ്കടം വരുന്ന കാര്യങ്ങളൊന്നും പണ്ട് മുതലേ ഞാൻ ചെയ്യില്ല. എനിക്കിത് ചെയ്യാൻ താല്പര്യമില്ല. അച്ഛന് സങ്കടമാ, ഒരുപാട് സങ്കടമാ. അച്ഛനെ വേദനിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് വാ വർഷ, നമുക്ക് പോകാം. ഓഹോ, അപ്പൊ അച്ഛനെ വേദനിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റില്ലല്ലേ? അപ്പം നിങ്ങളുടെ അച്ഛൻ വേദനിക്കുമ്പം നിങ്ങൾക്ക് ഫീലിങ്സ് ഉണ്ട്, എൻ്റെ അച്ഛനെ വേദനിക്കുമ്പം എനിക്ക് ഫീലിങ്സ് ഇല്ലേ? എന്താ എന്നെ തടിയും കൊണ്ട് വല്ലതും ഉണ്ടാക്കിയതാണോ? ഇതേ ഫീലിങ്സ് തന്നെയാ എനിക്കും ഉണ്ടാകുന്നത്. എൻ്റെ അച്ഛനെ എല്ലാവരുടെയും മുമ്പിലിട്ട് നാണം കെടുത്തിയില്ലേ നിങ്ങളുടെ ചേട്ടൻ? അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ചുമ്മാ കരയാതെ വിഷമിക്കാതെ ഞാനിങ്ങനെ ഇരിക്കണോ ഫീലിങ്സ് ഒന്നും ഇല്ലാതെ? എന്താ ഞാൻ തടിയും കൊണ്ടുണ്ടാക്കിയ വല്ല കളിപ്പാവയാണോ? അല്ലല്ലോ, എനിക്കും ഉണ്ട് മനസ്സും ഫീലിങ്സും വികാരങ്ങളൊക്കെ വരുന്നൊരു മനസ്സൊക്കെ എൻ്റെയും. അതുകൊണ്ട് എൻ്റെ അച്ഛനെ അപമാനിച്ച ആ സച്ചി എന്ന് പറയുന്ന അവനുള്ള വീട്ടിലേക്ക് ദയവ് ചെയ്ത് ശ്രീകാന്തേ എന്നെ പ്രതീക്ഷിക്കരുത്, ഞാൻ വരില്ല. അല്ല വർഷ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അത് നമ്മുടെ വീടല്ലേ, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായെന്ന് ഓർത്തുകൊണ്ട് അങ്ങോട്ടേക്ക് വരില്ല, ആ വീട്ടിൽ കാല് കുത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ശരിയാവുന്നത്? അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. നീ പെട്ടെന്ന് ഒരുങ്ങിക്കേ, ബാ നമുക്ക് പോകാം. അല്ല, ശ്രീകാന്തിന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഞാനല്ലേ വരില്ലെന്ന് പറഞ്ഞത്? ഞാൻ വരില്ലെന്ന് പറഞ്ഞാൽ ഞാൻ വരില്ല. എൻ്റെ അച്ഛനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പട്ടിയെ തല്ലുന്നത് പോലെ തല്ലിയിട്ട് ഞാൻ അതെല്ലാം മറന്ന് ചന്ദ്രോദയത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛനോട് ചെയ്യുന്ന ഏറ്റവും വലിയ നന്ദികേടായി പോകും. ആ മനുഷ്യൻ എന്നെ ഇത്രയും വളർത്തിയെടുത്തോണ്ട് വന്നതാ. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് താളത്തിനനുസരിച്ച് തുള്ളി ഞാൻ പറയുന്ന ആളെ വിവാഹം കഴിച്ചപ്പം അവരെ സ്വീകരിക്കാനും തയ്യാറായതാ എൻ്റെ അച്ഛനും അമ്മയും, അറിയാലോ. മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിലെ ഒരു പെണ്ണിന്റെ താലിമാറ്റൽ ചടങ്ങ് വരെ വെറുതെ നടത്തി തരാന്ന് എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞായിരുന്നു, അറിയാലോ. ഇതൊക്കെ എന്തുകൊണ്ടാ? നമ്മുടെ കുടുംബവുമായിട്ട് സഹകരിച്ച് പോകണം, നമ്മളുമായിട്ട് സഹകരിച്ച് പോകണം എന്നൊക്കെ ഓർത്തിട്ടല്ലേ, വേറൊന്നും അല്ലല്ലോ. അപ്പൊ എൻ്റെ അച്ഛൻ അവിടെ എല്ലാത്തിൽ നിന്നും താന്ന് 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 എല്ലാം ക്ഷമിച്ചും സഹിച്ചും നിന്നപ്പം ദേ എന്താ ചെയ്തത് സച്ചി? വന്ന് എൻ്റെ അച്ഛനെ തല്ലിയിരിക്കുന്നു. ഇല്ല, ഇതെനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറം തന്നെയാണ് ശ്രീകാന്തി. അതുകൊണ്ട് ഞാൻ വരില്ല. എൻ്റെ അച്ഛൻ എന്ത് തെറ്റാ ചെയ്തത്? അല്ല വർഷേ, നിന്റെ അച്ഛൻ തെറ്റൊന്നും ചെയ്തില്ലേ? നിന്റെ അച്ഛൻ എന്തിനാ ഏടത്തി മാല എടുത്തെന്നൊക്കെ പറഞ്ഞത്? ആ പൂമാലയിലിരുന്ന മാല കണ്ട് അത് മാറ്റിവെച്ചു. അതിന് കള്ളിയാക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? നീ ഒന്ന് ഓർത്തു നോക്കിയേ, നിന്നെ ഇപ്പൊ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ സഹിക്കുവോ?
ഞാൻ പ്രതികരിക്കില്ലേ? അതുപോലെ തന്നെ രേവതി ചേച്ചിനെ പറഞ്ഞപ്പം സച്ചേട്ടൻ പ്രതികരിച്ചു. ദേ ശ്രീകാന്തെ, കൂടുതൽ ന്യായീകരിക്കാനൊന്നും നിൽക്കരുത്. ശ്രീകാന്തിന്റെ സച്ചേട്ടൻ ഈ പറയുന്ന ആളത്രയ്ക്ക് വലിയ കേമനൊന്നും അല്ലെന്ന് എനിക്കറിയാം. കാരണം പുള്ളിക്കാരൻ തൊട്ടതിനും പിടിച്ചതിനും പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു തനി ഫ്രോഡ് തന്നെയാണ്. ആ ഫ്രോഡ് ഇന്ന് എൻ്റെ അച്ഛനെ അടിച്ചു, നാളെ ചിലപ്പം എൻ്റെ അമ്മേനെ അടിക്കും, പിന്നെ അത് കഴിയുമ്പം എന്നെ അടിച്ചെന്നിരിക്കും. അതുകൊണ്ടേ ഇതൊന്നും കേൾക്കാനോ സഹിക്കാനോ ഒന്നും എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ശ്രീകാന്തിന് ഇപ്പൊ പോകണമെങ്കിൽ പോകാം. ശ്രീകാന്തിന്റെ അച്ഛൻ വിളിച്ചു ശരിയാണ്, ശ്രീകാന്തിന് സങ്കടമുണ്ട്, ഫീലിങ്സ് ഉണ്ട്, പൊക്കോ, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഈ വർഷം വരില്ല എന്ന് തന്നെ വർഷം ഉറപ്പിച്ചു പറയാണ്. ഇത് കേട്ടിട്ട് ശ്രീകാന്തിന് തിരിച്ചൊരു മറുപടിയും കൊടുക്കാനും പറ്റുന്നില്ല കേട്ടോ. ശ്രീകാന്ത് അവിടെ നിന്ന് നേരെ ഇറങ്ങി റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്ന് ജോലിക്ക് കയറുകയാണ് കേട്ടോ. അല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ലല്ലോ നമ്മുടെ ശ്രീകാന്തിന്. ഈ സമയം പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്രോദയത്തെ ചന്ദ്ര ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഭയങ്കര സങ്കടവും ടെൻഷനും. ഇതുവരെ എന്താ മക്കൾ വരാത്തത്? അപ്പൊ അങ്ങേര് വെറുതെ പറഞ്ഞതാ, അവര് വരില്ല, അത് ഉറപ്പായ കാര്യം തന്നെയാ. നശൂർണം പിടിച്ച രേവതി സച്ചിൻ കാരണം എൻ്റെ ദൈവമേ, എൻ്റെ മാനം പോയല്ലോ. എൻ്റെ ബന്ധുക്കളും അതുപോലെ തന്നെ എൻ്റെ അയൽവക്കക്കാരും കൂട്ടുകാരൊക്കെ കണ്ടല്ലോ. ഉഫ്, എത്ര പ്രതീക്ഷയോട് കൂടിയ ആ ചടങ്ങ് ഞാൻ വെക്കാന്നൊക്കെ ഓർത്തത്. എന്നിട്ട് എല്ലാം ഒരു നിമിഷം കൊണ്ട് കൊളവാക്കി കളഞ്ഞല്ലോ ആ മറ്റവൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിനെ അങ്ങ് പ്രാഗമാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടുകൊണ്ടാണ് നമ്മുടെ രവീന്ദ്രൻ വരുന്നത്. രവീന്ദ്രൻ പറഞ്ഞു, എന്താ ചന്ദ്രൻ നീ പറയുന്നത്? നീ എന്തിനാ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, അവൻ എപ്പോഴെങ്കിലും വരും, വരുമ്പോ വരട്ടെ. നീ ഒരു കാര്യം ചെയ്യുക, സമാധാനത്തിന് പോയി വല്ല ഭക്ഷണവും കഴിക്കുക. അല്ലാതെ നീ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വരത്തൊന്നുമില്ല. പിന്നെ അവർ വിരുന്നിന് പോയതാണെന്നങ്ങ് നീ അങ്ങ് മനസ്സിലങ്ങ് വിചാരിച്ചാ പോരെ, അതിൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അല്ലെങ്കിലും എൻ്റെ മകൻ ശ്രീകാന്തിനെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. അവന് ഒരു ദിവസത്തിൽ കൂടുതലൊന്നും ആ വീട്ടിൽ പോയി നിൽക്കുവാനൊന്നും പറ്റില്ല. അവന് അങ്ങനെ നിൽക്കത്തുമില്ല, അവൻ നമ്മളെ വിളിക്കാതെ ഇരിക്കത്തുമില്ല. അവനെ വളർത്തിയതേ ഞാനാ, അതുകൊണ്ട് എനിക്ക് അവൻ്റെ സ്വഭാവം നന്നായിട്ടറിയാം. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പൊ സമാധാനമായിട്ടിരിക്കുക, അവര് വന്നോളൂ എന്നൊക്കെ പറയാണ്. അപ്പൊ ഈ സമയത്താണ് നമ്മുടെ സച്ചി കയറി വരുന്നത്. അപ്പൊ സച്ചിയും രേവതി അകത്തേക്ക് കയറി വരുന്നു. അകത്തേക്ക് കയറി വരുന്ന ഉടനെ നമ്മുടെ സച്ചി രേവതിയോട് പറയുന്നുണ്ട്, ഫ്രൈഡ് റൈസിന് കൂടെ കിട്ടിയ സലാഡ് സൂപ്പർ അല്ലായിരുന്നോ? അല്ലെങ്കിൽ ആ റെസ്റ്റോറൻറ്റ് എനിക്ക് വലിയ ഇഷ്ടമാണ് രേവതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാട്ടോ ഇങ്ങനെ കയറി വരുന്നത്. അപ്പൊ ഇങ്ങനെ കയറി വരുന്നു. കയറി വരുന്ന കണ്ടതും ചന്ദ്ര അങ്ങോട്ട് ചെന്നിട്ട്, നിക്കടാ അവിടെ, എങ്ങോട്ടാടാ അകത്തേക്ക് നീ കയറി പോകുന്നത്? ദേ കാല് കുത്തിയ രണ്ടിന്റെ കാല് ഞാൻ വെട്ടി അരിയെന്ന് പറഞ്ഞു. കാല് കുത്തിയ വെട്ടി അരിയുന്നോ? അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല, ഇനിയിപ്പോ തുടച്ചു വല്ലതും ഇട്ടേക്കുവാണോ പെരയ്ക്കകം? അല്ല, കാല് കുത്താൻ പാടില്ലാത്ത രീതിയിൽ തുടച്ചിട്ടേക്കാണെ ഓക്കെ, ഞങ്ങളിവിടെ നിന്നോളാം. അല്ലെങ്കിൽ ഒരു തുണി എടുക്കച്ചാ, തുടച്ചിട്ട് കയറാം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, എന്താ നീ എന്നെ പൊട്ടിയാക്കുവാണോ? അതെ മതി മതി, നീ കൂടുതൽ എന്നെ പൊട്ടിയാക്കുകയോ പൊട്ടം കളിപ്പിക്കുകയോ ഒന്നും ചെയ്യണ്ട. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇപ്പൊ ഇറങ്ങിക്കോണം രണ്ടും ഇവിടുന്ന്. രണ്ടിന്റെ പൊറുതി ഇവിടെ കൊണ്ട് അവസാനിപ്പിച്ചോ. ഇനി ഇവിടെ താമസിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതുപോലെയുള്ള കാര്യങ്ങളല്ലേ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്ത് കാര്യം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ രേവതി പറഞ്ഞു, അത് പിന്നെ സച്ചേട്ടാ, വിവാഹ താലിമാറ്റൽ ചടങ്ങിന് പ്രശ്നം ഉണ്ടായില്ലേ, അതാ അമ്മ ഉദ്ദേശിച്ചത്. ഓ അതോ, അതിനെന്ത് പ്രശ്നം ഉണ്ടായി?
വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലേ? എടാ, ഇന്നിവിടെ വലതുകാല് വെച്ച് കയറാനുള്ള വർഷമോളും ശ്രീകാന്തും ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല, അറിയാമോ? നീ കാരണം എന്റെ ശ്രീകാന്തിനെ വിളിച്ചുകൊണ്ട് വർഷ അവളുടെ വീട്ടിൽ പോയി. ഇനി അവിടെ എങ്ങാനും സ്ഥിരതാമസമാക്കി കഴിഞ്ഞാല്. ഓഹോ, അങ്ങനെയാണോ? ആഹാ, അവൻ കൊള്ളാലോ. അവൻ പെണ്ണുമ്പിള്ളയുടെ വീട്ടിൽ പോയി സ്ഥിരതാമസമാക്കുവാണെ ആക്കട്ടെ, അതിനിപ്പോ എന്താ? ആ, അവള് വലിയ പണമുള്ള വീട്ടിലെ പെണ്ണാന്നല്ലേ പറഞ്ഞത്. അവന് ചിലപ്പോ അവിടുത്തെ സുഖ സൗകര്യങ്ങളൊക്കെ പിടിച്ചു പോയി കാണും. ദേ മിണ്ടിപ്പോകരുത് നീ കൂടുതൽ സംസാരിക്കുകയും കൂടുതൽ ആളാകുകയും ഒന്നും വേണ്ട. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ ശ്രുതിയും ശ്രുതിയും ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അയ്യോ ശ്രുതി, അവിടെ എന്തോ ശബ്ദം കേൾക്കുന്നു, സച്ചി വന്നെന്നാ തോന്നുന്നത്. ഇന്ന് മിക്കവാറും ഇവിടെ രണ്ടിലൊന്ന് നടക്കും. വാ നമുക്ക് കാണാം. അതെ ശ്രുതി, ഇന്ന് എന്തെങ്കിലും ഇവിടെ നടക്കും, നമുക്ക് കാണാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും ശ്രുതിയും കൂടെ ഇറങ്ങി ചെല്ലുകയാണ്. അപ്പൊ ഇവിടെ പൊരിഞ്ഞ് ഫൈറ്റ് നടക്കുകയാണ് കേട്ടോ. ചന്ദ്രയുടെ വായിലെ നാക്കങ്ങോട്ട് എന്താ പറയുക, മറ്റേ വന്ദേമാതിരി പോകുന്ന പോലെയാണ്. പെട്ടെന്ന് എന്തൊക്കെയാ പറയുന്നതെന്ന് അറിയത്തില്ല, അതുപോലെ കളകള കള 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 കളെന്നും പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞ്, നിർത്ത് നിർത്ത് നിർത്ത്, അമ്മയ്ക്കിപ്പോ എന്താ വേണ്ടത്? ഞങ്ങളകത്തേക്ക് കയറരുത്. അതെ, ഞാനൊരു കാര്യം പറയട്ടെ. പിന്നെ ഈ മധുസൂദൻ എന്ന് പറയുന്ന ആളെക്കുറിച്ച് അമ്മ പുകഴ്ത്തി പുകഴ്ത്തി പറയുന്നുണ്ടല്ലോ, അയാൾ നല്ലവനാണെന്ന്, അയാളെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അപമാനിച്ചെന്ന്. അതെ, എൻ്റെ അച്ഛൻ്റെ അത്രയും പെർഫെക്റ്റ് ഒന്നുമല്ല അയാള്. എൻ്റെ അച്ഛനെ സർവീസിൽ ഇരുന്നപ്പോൾ എത്ര നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് ഇന്ന് അവിടെ വന്നൊരു ഓഫീസർ പറഞ്ഞല്ലോ. അല്ല അച്ഛാ, ആ ഓഫീസറിന്റെ പേരെന്തായിരുന്നു? അത് പിന്നെ മോനെ രാമചന്ദ്രൻ. ആ രാമചന്ദ്രൻ, രാമചന്ദ്രൻ സാറ് പറയുന്ന കേൾക്കണമായിരുന്നു. അതും ഈ മധുസൂദനന്റെ മുമ്പിൽ വെച്ച് തന്നെ ഇത്രയും പെർഫെക്റ്റ് ആയ ഒരു സർവീസിലിരുന്ന ഒരു ബസ് ഡ്രൈവറെ, നിയമങ്ങളൊക്കെ പാലിച്ച് ബസ് ഓടിക്കുന്ന ഒരു ബസ് ഡ്രൈവറെ കണ്ടിട്ടില്ലെന്നാ അങ്ങേര് പറഞ്ഞത്. ദേ ഈ മധുസൂദൻ ആരാണ്, അതുപോലെ ഈ നിൽക്കുന്ന ചന്ദ്രോദയത്തെ രവീന്ദ്രനാഥ ആരാണെന്നൊക്കെ അത് കേട്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായായിരുന്നേ. അതുകൊണ്ട് അമ്മ കൂടുതൽ ദേ മധുസൂദനെ ഇങ്ങോട്ട് വലിയ സെറ്റപ്പ് ആക്കാനൊന്നും നോക്കണ്ട, എൻ്റെ അച്ഛനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ ഇപ്പൊ അമ്മ പറയുന്നുണ്ടല്ലോ ഞാനെന്തോ വലിയ തെറ്റ് ചെയ്തെന്ന്. എൻ്റെ ഭാര്യനെ കുറ്റപ്പെടുത്തിയാലും എൻ്റെ ഭാര്യ ചെയ്യാത്ത കാര്യം വിളിച്ചു പറഞ്ഞാലും നോക്കി നിൽക്കാൻ മാത്രമേ ഞാൻ ഗാന്ധിജിയൊന്നും അല്ല, ഗാന്ധിജിയുടെ മകനുമല്ല, ഞാൻ രവീന്ദ്രന്റെ മകനാണ്. പിന്നെ ഈ നിൽക്കുന്ന ചന്ദ്രയുടെയും. അതേടാ, നീ എൻ്റെ വയറ്റിൽ വന്ന് കുരുത്തതാടാ, എനിക്ക് പറ്റിപ്പോയി ഏറ്റവും വലിയ അബദ്ധം. അന്ന് നിന്നെ കളയണം കളയണമെന്ന് പറഞ്ഞിട്ട് ഈ തന്തയാ തള്ളയും കേട്ടില്ല. എന്നിട്ട് ഇപ്പൊ കണ്ടില്ലേ വിഷവിത്ത് ജന്മമെടുത്ത് ഓരോന്ന് കാണിച്ചു വെച്ചേക്കുന്നത് കണ്ടില്ലേ? അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ മിണ്ടാതിരുന്നേ, നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഓ, ഞാൻ വിളിച്ചു പറയുന്നതിനെ കുഴപ്പമുള്ളൂ, ഇവൻ കാണിച്ചു കൂട്ടുന്നതിനൊന്നും യാതൊരു പ്രശ്നമില്ലല്ലേ? ഇവൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയതെന്ന് ഇന്ന് രവിയേട്ടനെ അറിയില്ലേ? എത്ര പ്രതീക്ഷയോട് കൂടിയ ആ ചടങ്ങ് നമ്മൾ നടത്തിയത്. എല്ലാവരുടെയും മുമ്പിൽ അഹങ്കാരത്തോടു കൂടിയ ഞാൻ പറഞ്ഞത് ദേ വർഷ എൻ്റെ മരുമകളാണെന്നൊക്കെ. എന്നിട്ട് ഒരു നിമിഷം നേരം കൊണ്ട് എല്ലാം തകർത്ത് കളഞ്ഞല്ലോ എൻ്റെ ഈശ്വരാ. ഈ മുടിഞ്ഞവന്, ഈ മുടിഞ്ഞവൾ എന്ന് കാലെടുത്ത് കുത്തിയോ അന്ന് തുടങ്ങിയതാ ഈ വീട്ടിലെ പ്രശ്നങ്ങൾ. രേവതി, നീയല്ലേടി ഇവന് കീ കൊടുത്ത് വിട്ടത്? അമ്മ എന്താ അമ്മ ഈ പറയുന്നത്? ഞാൻ കീ കൊടുത്ത് വിടാന് സച്ചേട്ടൻ എന്താ പാവയാണോ? സച്ചേട്ടനും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്നൊരു മനുഷ്യൻ തന്നെയാണോ? അയ്യോ, നീ കീ കൊടുത്ത് വിടുന്ന പാവ തന്നെയാടി. എല്ലാം ചെയ്തു വെപ്പിച്ചിട്ട് ലാസ്റ്റ് ഒന്നും അറിയാത്ത പോലെ നിനക്കങ്ങ് നിന്നാ മതിയല്ലോ. രണ്ടുപേരും കൂടെ കൂടുതലും നാടകം കളിക്കല്ലേ ഇവിടെ. ഞാൻ ദേ ഇനിയൊന്നും പറയാനില്ല എനിക്ക്. സച്ചി ഇറങ്ങിക്കോ, ഇപ്പൊ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. എനിക്ക് രണ്ടേ രണ്ട് മക്കളേ ഉള്ളൂ. മൂന്നാമത്തെ മകൻ മരിച്ചു പോയെന്ന് ഞാനങ്ങ് കരുതിയേക്കാന്ന് പറഞ്ഞു. അപ്പൊ രവീന്ദ്രൻ ചന്ദ്രേ എന്ന് വിളിച്ചപ്പം എന്ത് ചന്ദ്രേ, ഞാൻ പ്രസവിച്ചതാണെങ്കിലേ മരിച്ചു പോയെന്ന് വിശ്വസിക്കാൻ എനിക്കും അറിയാം. അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് കരുതിക്കോളാം. അല്ലെങ്കിൽ തന്നെ ഇവൻ ഇവിടെ ഇരുന്നിട്ട് എനിക്കെന്താ പ്രയോജനം? ഒരു പ്രയോജനവും ഇല്ലല്ലോ. ഇങ്ങനെ നാണക്കേട് വരുത്തി വെക്കുക എന്നുള്ളതല്ലാതെ. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് രണ്ട് ഉപ്പും കിടക്കയും പെട്ടിയൊക്കെ എടുത്തോണ്ട് ഇറങ്ങിക്കോണമെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ സച്ചിക്ക് അതങ്ങ് ഏറ്റു കേട്ടോ. സച്ചി പറഞ്ഞു ഓക്കെ ഇറങ്ങാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു നീ ഇറങ്ങിയില്ലെങ്കിലേ ഞാനിവിടെ നിന്ന് ഇറങ്ങും. അങ്ങനെയാണോ? എങ്കിൽ പിന്നെ അതൊന്ന് കാണണമല്ലോ. എന്നാ പിന്നെ എൻ്റെ അമ്മ ഇറങ്ങിക്കോ, ഞാൻ ഇറങ്ങുന്നില്ല. അപ്പം വീണ്ടും ചന്ദ്ര പറഞ്ഞു ദേ നീ കൂടുതൽ ആളാകാൻ ശ്രമിക്കരുതേ. നിന്റെ ഈ നാക്കും നീ ഈ നാക്കുവെപ്പൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഞാൻ അവസാനിപ്പിക്കും. ഈ ചന്ദ്രനെ ആരാന്ന് നിനക്കറിയില്ല, ഇറങ്ങടാ വെളിയില്, ചി പട്ടി ഇറങ്ങടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അസഫി വാക്കുകളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി നമ്മുടെ ചന്ദ്ര. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു ചന്ദ്രേ നീ അവരെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ഞാനും അവരുടെ കൂടെ പോകും, കുഴപ്പമുണ്ടോ നിനക്ക് എന്നിങ്ങനെ ചോദിക്കുകയാണ്. എൻ്റെ മകനെ നീ ഇറക്കി വിട്ടാൽ ഉറപ്പായിട്ടും ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകും, പിന്നെ എനിക്കിവിടെ നിൽക്കേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ മകനുള്ളിടത്തേ നിൽക്കത്തുള്ളൂ. ഓക്കെ സച്ചി വാടാ നമുക്ക് പോകാടാന്ന് പറഞ്ഞു. ആണോ, അച്ഛൻ ഞങ്ങളുടെ കൂടെ വരുവാണോ? ആ എങ്കിൽ പിന്നെ നമുക്ക് സന്തോഷത്തോടു കൂടി നമുക്കൊരു വീടൊക്കെ എടുത്തങ്ങ് താമസിക്കാം അച്ഛാ. പിന്നല്ല എൻ്റെ അച്ഛനല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. നമ്മുടെ ചന്ദ്രയുടെ കിളി അപ്പൊ പറന്നുപോയി. രവീന്ദ്രൻ ഇറങ്ങിപ്പോയ ചന്ദ്രയ്ക്ക് സഹിക്കുമോ? ഇല്ലല്ലോ. അപ്പോഴത്തേക്കും രവിയേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്? രവിയേട്ടനോട് ഇറങ്ങിപ്പോകാൻ ആരാ പറഞ്ഞത്? എൻ്റെ മകൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ ഞാനും ഇറങ്ങിപ്പോകും. അത് സ്വാഭാവികം. എൻ്റെ മകൻ പോവുമല്ലേ, ഞാനും പോവും. ഞാനും എൻ്റെ മകന്റെ കൂടെ അവിടെ ജീവിച്ചോളാം. നീ നിന്റെ രണ്ട് മക്കളുടെ കൂടെ ഇവിടെ ജീവിച്ചോ. അപ്പൊ ഇവിടെയും അമ്മയായി അവിടെയും അച്ഛനായി. പോരെ പോരെ എന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയുടെ കിളി വീണ്ടും പാറാൻ തുടങ്ങി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു അച്ഛൻ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? അച്ഛൻ ഇവിടുന്ന് പോകുമെന്നോ? ഏയ് അച്ഛൻ പോകുമൊന്നും വേണ്ട, അവൻ ഇവിടുന്ന് പൊക്കോട്ടെ. അപ്പൊ നമ്മുടെ ശ്രുതിയും പറഞ്ഞു അച്ഛാ അമ്മയ്ക്ക് അത്രയ്ക്ക് വേദന ഉണ്ടല്ലോ, അമ്മ അത്ര പ്രതീക്ഷിച്ചല്ലോ ഈ വിവാഹം, അല്ല വിവാഹമല്ല താലിമാറ്റൽ ചടങ്ങ്, അതുകൊണ്ടല്ലേ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത്. അച്ഛൻ എന്തിനാ അപ്പൊ ഇറങ്ങിപ്പോകാൻ നിൽക്കുന്നത്? സച്ചി ചെയ്തത് ശരിയാണെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ?
മോളെ ശ്രുതി, സച്ചി ചെയ്തത് ശരിയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഈ ചന്ദ്ര ചെയ്യുന്നതും ആ മധുസൂദനൻ ചെയ്തത് ശരിയാണെന്ന് മോക്ക് തോന്നുന്നുണ്ടോ? ഇവള് ഈ കുടുംബത്തിലുള്ളവരെ സപ്പോർട്ട് ചെയ്യേണ്ടവരാണ്. എന്നിട്ട് ഇവളെന്താണ് ചെയ്യുന്നത്? അവരെ സപ്പോർട്ട് ചെയ്യുന്നു. അതുപോട്ടെ, ആ മധുസൂദനൻ എൻ്റെ മരുമകളെ കള്ളിയാക്കി. രേവതി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പൊ പിന്നെ മനഃപൂർവ്വമല്ലേ അവരിതൊക്കെ ചെയ്തു കൂട്ടിയത്? അവരെന്തിനു വേണ്ടി ചെയ്തു കൂട്ടിയെന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും അവരിതൊക്കെ ചെയ്തു കൂട്ടിയത് മനഃപൂർവ്വം തന്നെയാണ്. ആ സ്ഥിതിക്ക് ഇവളത് മനസ്സിലാക്കി പ്രവർത്തിക്കല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ എടുത്തു ചാടി ഇവളിപ്പം സച്ചിയോട് ഇറങ്ങിപ്പോകാൻ പറയേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു. അങ്ങനെ ഇറങ്ങിപ്പോകാൻ പറയുകയാണെങ്കിൽ ഞാനും പോകും, അത്ര തന്നെയാണ്. ഏതായാലും നമ്മുടെ ചന്ദ്ര അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുകയാണ് കേട്ടോ. ചന്ദ്രയ്ക്കും എന്ത് ചെയ്യണമെന്നറിയില്ല. ഇനിയിപ്പോൾ സച്ചി രേവതിനെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ രവീന്ദ്രൻ ഇറങ്ങിപ്പോകും. അത് അതിലും വലിയ പ്രശ്നമാകും, ആകെ ഗുലുമാലി കേസാകും. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പൊ അടുത്ത വിശേഷം നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയാണ്. അതുമായിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. പിന്നെ നമ്മുടെ നാളത്തെ വിശേഷം ഇനി നമ്മൾ ഒരു, അതായത് രേവതിയുടെ സച്ചിയുടെ നാളത്തെ വിശേഷം നമ്മളൊരു 1:45 ആകുമ്പോഴത്തേക്കും ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും മറക്കാതെ കാണണം കേട്ടോ. പിന്നെ മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് കറണ്ടൊക്കെ ഇല്ല. അതാണ് നമ്മുടെ ഈ ഒരു ക്ലാരിറ്റി കുറവൊക്കെ ഫോണിന്, അതായത് നമ്മളൊരു ഫേസിനൊക്കെ തോന്നുന്നത്. പിന്നെ നമ്മൾ പറയുവാണല്ലോ, പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് സൗണ്ട് ക്ലിയർ ആയാൽ മതി. അതുമാത്രമല്ല മൈക്ക് ചിലപ്പോൾ നമുക്ക് ഉപയോഗിക്കാനും പറ്റില്ല, ചാർജ് ഇല്ലാത്തത്, കറണ്ട് ഇല്ലാത്തത് കൊണ്ട് മൈക്ക് നമുക്ക് കുത്തിയിടാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ മൈക്കിന് ചാർജ് കണ്ടെന്ന് വരില്ല. അതുകൊണ്ട് ചില സമയങ്ങളിൽ സംസാരിക്കുമ്പോൾ ശബ്ദം കുറഞ്ഞു പോകുന്നു കേട്ടോ. മൈക്ക് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, പക്ഷെ മൈക്കില്ലാതെ സംസാരിക്കുമ്പോൾ ശബ്ദം കുറച്ച് വോളിയം കുറവായിരിക്കും നിങ്ങൾക്ക് കേൾക്കുക. കുറച്ച് പേര് നമ്മളോട് പരാതി പറയുന്നുണ്ട്, ശരിയാണ്. അതിപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ ഭയങ്കര കാറ്റും മഴയാണ് നമ്മുടെ ഇടുക്കിയിലൊക്കെ. അപ്പം എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ എല്ലാവരും നമ്മളെ ഒന്ന് ഉൾപ്പെടുത്തണം കേട്ടോ. ഇവിടെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാവരും സേഫായിട്ട് തന്നെയാണുള്ളത്. അപ്പം ഇവിടെ മാത്രമല്ല എല്ലായിടത്തും അതെ, എന്തെങ്കിലും ഒരു ദുരന്തമാണല്ലോ നമ്മുടെ മഴ കൊണ്ടുപോയി അവസാനം നമുക്ക് തരുന്നത്. ആ ദുരന്തങ്ങളൊന്നും ഉണ്ടാകാതെ ഈ വർഷത്തെ മഴ ഒത്തിരി കലിയൊന്നും തുള്ളാതെ അങ്ങ് പോകണമെന്നൊക്കെ എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേക്ക് കേട്ടോ. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Tata, bye bye. ഒരു ലൈക്ക് അടിച്ചിട്ട് പോണേ.